ഈ രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി ഇത്തവണ ഒരുമിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടി പ്രവർത്തകനായ ബാബു ഷെയ്ഖ് ആണിത് പറഞ്ഞത്. നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ കനയ്യകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു റാലിയിൽ പങ്കെടുത്ത ശേഷമായിരുന്നു ബാബുവിൻ്റെ ഈ പ്രതികരണം. ആയിരക്കണക്കിന് ആം ആദ്മി കോൺഗ്രസ് പ്രവർത്തകരാണ് ആ റാലിയിൽ പങ്കെടുത്തത്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ മൂന്നിടത്താണ് ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുന്നത്. നാലിടത്ത് സഖ്യകക്ഷിയായ ആം ആദ്മി പാർട്ടി മത്സരിക്കും. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഏഴ് സീറ്റുകളും ബി ജെ പി ഇവിടെ തൂത്തുവാരുകയായിരുന്നു. എന്നാൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതീക്ഷ. തുടർച്ചയായി രണ്ടു തവണയും ബി ജെ പി സമ്പൂർണ്ണ വിജയം നേടിയതോടെയാണ് എല്ലാ ഭിന്നതയും മറക്കാൻ കോൺഗ്രസും ആം ആദ്മി പാർട്ടി നേതാക്കളും തീരുമാനിച്ചത്. രണ്ടാം യു പി എ സർക്കാരിനെതിരായ അണ്ണാ ഹസാരെയുടെ സമരത്തിലൂടെയാണ് കെജ്‌രിവാൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തന്നെ ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ ഇരുപത്തെട്ട് സീറ്റാണ് ആം ആദ്മി പാർട്ടി നേടിയത്. അന്ന് സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസ് പുറത്തുനിന്ന് അവരെ പിന്തുണക്കുകയായിരുന്നു. നാൽപ്പത്തൊമ്പത് ദിവസം അധികാരത്തിലിരുന്ന കെജ്‌രിവാൾ പിന്നീട് രാജിവെച്ചു. പിന്നീട് ഒരു വർഷത്തോളം രാഷ്ട്രപതി ഭരണത്തിലായിരുന്നു ഡൽഹി. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തേഴ് സീറ്റ് നേടിയാണ് കെജ്‌രിവാൾ വീണ്ടും മുഖ്യമന്ത്രിയായത്. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ട് സീറ്റാണ് ആം ആദ്മി പാർട്ടി നേടിയത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നടന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോൾ കാര്യങ്ങളെന്നാണ് Delhi Centre for Study of Developing Societies പ്രൊഫസറായ അഭയ് ദുബെ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണത്തിന് പിന്നാലെയുണ്ടായ ദേശീയ വികാരം ബി ജെ പിക്ക് ഏറെ സഹായകരമായിരുന്നു. എന്നാൽ ഇത്തവണ ആം ആദ്മി കോൺഗ്രസ് സഖ്യം ബി ജെ പിക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കില്ലെന്നും ദുബൈ പറയുന്നു. കേജ്രിവാളിൻ്റെ അറസ്റ്റ് ഡൽഹിയിൽ ബി ജെ പിക്കെതിരെ പുതിയ പോർമുഖം തുറക്കാൻ കാരണമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ടു മുമ്പ് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്. മുതിർന്ന നേതാക്കളെ ഒതുക്കാൻ എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി കൊണ്ടുവന്ന മോദി എഴുപത്തഞ്ച് വയസ്സായാൽ വിരമിക്കുമോ എന്ന ചോദ്യവും കേജ്രിവാൾ ചോദിച്ചിരുന്നു. കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത് ഡൽഹിയിൽ മോദി വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. അമിത്ഷായുടെയും മോദിയുടെയും നാനൂറ് സീറ്റെന്ന കണക്ക് കേട്ടാൽ തന്നെ അതിൽ ആർക്കും അസ്വാഭാവികതയാണ് തോന്നുക. ഇവരുടെ ഈ കണക്ക് പ്രകാരം തമിഴ്നാട്ടിലും കേരളത്തിലും ബി ജെ പി അക്കൗണ്ട് തുറക്കും. ബംഗാളിൽ മുപ്പത് സീറ്റെങ്കിലും നേടുമെന്നാണ് അടുത്ത പ്രവചനം. ബീഹാറിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ ആയിരിക്കും സീറ്റ് നിലയെന്നും ഒഡീഷയിൽ പതിനാറ് വരെയോ അതിനും മുകളിലോ സീറ്റ് നേടിയേക്കാം എന്നുമാണ് അമിത്ഷാ അവകാശപ്പെടുന്നത്. തെലങ്കാനയിൽ പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ് ബി ജെ പി സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്.
ആന്ധ്രാപ്രദേശിൽ പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ നേടുമെന്ന കണക്കുകളും അമിത് ഷാ പറയുന്നുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മികച്ച പ്രകടനമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം അറിയാവുന്ന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത കണക്കുകളാണത്. ഇതിൽ ഒരു കാര്യം മാത്രമാണ് കൃത്യമായി വരുന്നത്, അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളത്. ആന്ധ്രാപ്രദേശിൽ ഏത് മുന്നണി ജയിച്ചാലും അത് ബി ജെ പിക്കാണ് നേട്ടമുണ്ടാവുക. നിലവിൽ വൈ എസ് ആർ കോൺഗ്രസിനെതിരായ മുന്നണിയിലാണ് ബി ജെ പി ഉള്ളതെങ്കിലും റിസൾട്ട് വൈ എസ് ആർ കോൺഗ്രസിന് അനുകൂലമായാൽ അവർ ബി ജെ പിക്ക് ഒപ്പം നിൽക്കാനാണ് സാധ്യത. ഇതേ അവസ്ഥ ഒഡീഷയിലും ഉണ്ടാകും. അവിടെ ഭരണപക്ഷമായ ബിജു ജനതാദളിനും മോദി സർക്കാരിനോട് വലിയ എതിർപ്പൊന്നുമില്ല. കഴിഞ്ഞ പാർലമെന്റിൽ നിർണായകമായ പല ബില്ലുകളും രാജ്യസഭയിൽ പാസാക്കാൻ മോദി സർക്കാരിനെ സഹായിച്ചത് വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളുമായിരുന്നു. എന്നാൽ നാൽപ്പത്തിരണ്ട് അംഗങ്ങളെ വീതം തിരഞ്ഞെടുക്കുന്ന ബീഹാറിലെയും ബംഗാളിലെയും ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ പൊളിയാൻ തന്നെയാണ് സാധ്യത. ഇതുൾപ്പെടെ ബി ജെ പി പ്രതീക്ഷയർപ്പിക്കുന്ന വലിയ സംസ്ഥാനങ്ങളിൽ കെജ്‌രിവാൾ ഇഫക്റ്റ് കൂടി ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്താൽ ബി ജെ പിയുടെ സകല കണക്കുകൂട്ടലുമാണ് തെറ്റാൻ പോകുന്നത്.